എത്ര പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കലിപ്പ് തീരുന്നില്ല തള്ളേ. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ രായമാണിക്യ സിനിമയിൽ മമ്മൂക്ക പറഞ്ഞ ആ ഒരു ഡയലോഗാണ് എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ലേ? ഒരു വിദ്വാൻ, വിദ്വാൻ എന്ന് പറഞ്ഞാൽ അല്ലേ വേണ്ട, ഒരു ഷണ്ടൻ. ആ ഒരു ഷണ്ടൻ വന്നിട്ട് നമുക്ക് വല്ലാത്തൊരു പണി തന്നിരിക്കുകയാണ്, എട്ടിൻ്റെ പണി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ യൂട്യൂബിൽ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായാലും ട്രോൾ വീഡിയോ ചെയ്യുന്നവരായാലും അങ്ങനെ ഏത് കാറ്റഗറിയിൽപ്പെട്ട വീഡിയോ ചെയ്യുന്നവരായാലും നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്ന നമ്മളെല്ലാവരും മറ്റു പലരുടെയും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കാറുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ചിലരൊക്കെ പണി തരാറുമുണ്ട്. എന്നാൽ ചിലർ അത് കണ്ടാലും കേട്ടാലും ഒന്നും പഠിക്കില്ല. സോറി, പഠിക്കില്ലെന്നല്ല, അവർ അത് അവർ കണ്ടാൽ പോലും അവരത് മൈൻഡ് ചെയ്യില്ല. അതായത് സ്ട്രൈക്കോ അതുപോലെയുള്ള സംഭവങ്ങൾ തരില്ല. അങ്ങനെയൊക്കെ വെച്ച് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെയെല്ലാം വീഡിയോ, ആരുടെയും പേര് പറയുന്നില്ല, എത്രയോ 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 സാധാരണപ്പെട്ട ജനങ്ങളുടെ കാര്യങ്ങളിൽ പോലും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ആരും സ്ട്രൈക്കുമായിട്ടൊന്നും പിന്നാലെ വരാറില്ല. ഇത് ഇപ്പോൾ ഈ പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം സ്വയം അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയ പേരാണ് ഷണ്ടൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇംഗ്ലീഷ് പേരും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് തീരെ വശമില്ലാത്തത് കൊണ്ട് എനിക്ക് ആ പേര് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പച്ച മലയാളമായ ആ ഒരു ഷണ്ടൻ എന്ന് പറയുന്ന വാക്ക് തന്നെ പറയുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടും അല്ല കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ എൻ്റെ ക്യാരക്ടർ ഏകദേശം നന്നായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കത്തൊന്നുമില്ല. അപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അത് ഇതുവരെയെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫോണിൽ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അതിനെ എടുത്ത് മാറ്റിക്കോളൂ. തമ്പനയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്പനയിലൊക്കെ മാറ്റി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഈ പുള്ളിക്കാരൻ എപ്പോഴാണ് സ്ട്രൈക്ക് തരുന്നതെന്ന് അറിയാനൊക്കില്ല. കാരണം സാധാരണ രീതിയിൽ അങ്ങനെ ഇതുപോലെയുള്ള സെലിബ്രിറ്റീസൊന്നും ആർക്കും അങ്ങനെ സെലിബ്രിറ്റീസൊന്നും ആർക്കും സ്ട്രൈക്ക് കൊടുത്തതായിട്ട് എനിക്കറിയില്ല, വലിയ വലിയ സെലിബ്രിറ്റീസുകളൊക്കെ. അപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ വ്യക്തി വലിയ സെലിബ്രിറ്റി ആയിരിക്കില്ല. നമ്മളൊക്കെ തരി കരുതിയിരുന്നത് വലിയ സെലിബ്രിറ്റിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു എന്നായി ആയിരുന്നു എന്നാണ്. പക്ഷേ അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം വലിയ സെലിബ്രിറ്റി അല്ല, ഒന്നുമല്ല എന്നുള്ളൊരു കാര്യം. ഒരു പത്ര മീറ്റിംഗ് വിളിച്ച് കൂട്ടിയിട്ട്, അല്ലെങ്കിൽ സോറി പത്ര മീറ്റിംഗ് അല്ല, ഒരു മീഡിയയുടെ മുന്നിൽ വന്നിട്ട്, സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഞാൻ ഷണ്ടനാണെന്ന് പറഞ്ഞിട്ട് സ്വയം പരിചയപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അതിനെ എടുത്ത് റിയാക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ അവർക്കെതിരെ അവർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നതിൽ എന്താണ് അർത്ഥം? ശരിക്കും പറയുകയാണെങ്കിൽ ഇദ്ദേഹം കരുതിയത് ഈ ഒരു വെളിപ്പെടുത്തൽ വഴി ഇദ്ദേഹത്തിന് ജനങ്ങൾ കൈയടിക്കുമെന്നായിരിക്കും. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് പിള്ളേർ പുള്ളിക്കാരൻ ചെയ്തതായിരിക്കാം, പുള്ളിക്കാരത്തി ചെയ്തതായിരിക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ പുള്ളിക്കാരിക്ക് പണി എട്ടിൻ്റേത് കിട്ടുമെന്ന് ഈ പുള്ളിക്കാരി പുള്ളിക്കാരിയാണ് കേട്ടോ, പുള്ളിക്കാരി ചിന്തിച്ചില്ല. പുള്ളിക്കാരിക്ക് പണി പിന്നാലെ എട്ടിൻ്റെത് വരുമെന്ന് വിചാരിച്ചില്ല. ഈ ഷണ്ടൻ എന്ന പേരുള്ള പുള്ളിക്കാരി ചിന്തിച്ചില്ല. പക്ഷേ എന്ത് ചെയ്യാം, മീഡിയയും ട്രോളന്മാരും ഒക്കെ ഏറ്റെടുത്തു പുള്ളിക്കാരിയെ. ഏറിലോട്ട് വലിച്ചൊരു കയറ്റിലങ്ങ് കയറ്റിയൊക്കെ പുള്ളിക്കാരിക്ക് താഴോട്ട് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരുവിധം താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പുള്ളിക്കാരി സ്ട്രൈക്ക് കൊടുത്ത് പലരുടെയും ചാനലിൽ നിന്നും ഈ ഒരു വീഡിയോ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ്. ഞാൻ പലരുടെയും ചാനലിൽ പോയി നോക്കി. അപ്പോൾ എനിക്ക് നേരത്തെ പലരുടെയും ചാനലിൽ കിടന്ന ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ കാണാനില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സ്ത്രീ എല്ലാവരിൽ നിന്നും താൻ സ്വയം ഷണ്ട ഷണ്ട എന്താണ് അതിന് പറയുന്നത്, എന്താ ഷണ്ടതേ, ആ ഷണ്ടൻ എന്ന് തന്നെ പറയാം. എനിക്കത് സ്ത്രീലിംഗമായിട്ട് പറയാനറിയില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കുട്ടി ഒരു സ്ത്രീയാണ്. പക്ഷേ അവളുടെ ഈ ഷണ്ടത എന്ന് പറയുന്ന വാക്കിന് പെൺകുട്ടികൾക്ക് വരുന്നത് എന്താണ് പറയാനെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും സ്ത്രീയുടെ പേര് സ്ത്രീ ആണെങ്കിൽ പോലും ഞാൻ ഷണ്ടനെന്ന് തന്നെ പറയുന്നത്. കാരണം സ്ത്രീലിംഗം അറിയില്ല, അതുകൊണ്ടാണ്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ആ കുട്ടി, പാവം കുട്ടി, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നീട് അത് കുട്ടിക്ക് തന്നെ വിനയായി തീരുന്നതാണ് കണ്ടത്. പിന്നെ ആ കുട്ടിയോട് എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, മോളെ, എൻ്റെ പൊന്നു മോളെ, എൻ്റെ പൊന്നു ഷണ്ടൻ മോളെ, മോള് ഇങ്ങനെ സ്വയം ഞാനൊരു ഷണ്ടനായി തീർന്നു എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ളവർ എടുത്തിട്ട് എങ്ങനെ അലക്കുമെന്ന് ചിന്തിച്ചില്ലേ? ഇനി അഥവാ ചിന്തിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ബാക്കിയുള്ളവർക്കൊക്കെ വന്ന് സ്ട്രൈക്ക് കൊടുക്കാനായിട്ട് എൻ്റെ പൊന്നു മോള് കാണിച്ച ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ, ഈ ഒരു ആർജവം, മോള് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത ആ ഒരു ചാനലുണ്ടല്ലോ, ആ ഒരു ചാനലിൽ പോയിട്ട് നോക്കാത്തത് എന്താണ്? അതിലിപ്പോഴും തമ്പനയിൽ എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന്? പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് അന്ന് കൊടുത്തിരുന്നത് പോലെ തന്നെയാണ്. പക്ഷേ ആ ഒരു രീതിയിൽ തമ്പനയിൽ കൊടുക്കാൻ നമ്മളെ കൊണ്ടാവില്ല, നമുക്കത് നാണക്കേടാണ്. കാരണം അത്രയും മ്ലേച്ഛമായ രീതിയിലല്ലേടാ ചക്കരക്കുട്ടി നിന്നെ പറ്റിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആ അത് പിന്നെ ഒരു കാര്യമുണ്ട്, തമ്പ്നെയിൽ സെറ്റ് ചെയ്ത ആളിനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ സ്വയം ഷണ്ടിയാണ്, ആ ഷണ്ടനെന്നല്ലേ, ഷണ്ടി, ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് സ്ത്രീലിംഗം പുരിഞ്ചത് കേട്ടോ. ആ ഞാൻ ഷണ്ടിയാണ്, ഞാൻ എന്നെ സ്വയം ഷണ്ടിയാക്കി തീർത്തതാണ്. ഇനി ഇനി ഈ പറയുന്ന അവതാരികയും ഞാനും കൂടി ഒരിടത്ത് ഇരുന്ന് പിന്നെ എന്തൊക്കെയോ സിനിമ, ആ ഒരു സിനിമയിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒന്നുമില്ലാത്ത ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന സിനിമ കണ്ടാൽ, അതായത് ദാരിദ്ര്യം ദാരിദ്ര്യം പിടിപെട്ട, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നുള്ള സിനിമ കണ്ടു കഴിഞ്ഞാലും എനിക്കൊന്നും തോന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നുള്ളതെന്ന് പറയുമ്പോൾ പുരാണ സിനിമകളായിരിക്കുമല്ലോ ഉദ്ദേശിച്ചത്? അല്ലല്ല, പുരാണ സിനിമകളെന്ന് പറയുമ്പോൾ ദേവീ ദേവന്മാരുടെയൊക്കെ കഥകളല്ലേ വരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ലോകമുണ്ടാകുന്ന ആ ഒരു കാലത്ത് മനുഷ്യന് ഈ വസ്ത്രമൊക്കെ കണ്ടുപിടിക്കാതെ ഇരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. അപ്പോൾ അതിനെന്തോ പറയുമല്ലോ, എന്താ ആ പ്രാചീന ശിലായുഗമോ അതോ പുരാതന വർഗമോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വിവരം ഒട്ടുമില്ല, വിദ്യാഭ്യാസം തീരെയില്ല, അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും അപ്പോൾ വസ്ത്രങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ആ ഒരു കാലഘട്ടം, അതിനെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്കറിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ വസ്ത്രങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടില്ല കണ്ടുപിടിച്ചിട്ടില്ലാതിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള സിനിമകൾ, ആ ഒരു സിനിമകൾ കാണാനായിട്ട് ഈ അവതാരികയെ കൂടി വിളിക്കുകയാണ് ഈ നമ്മളുടെ ഷണ്ടി എന്ന് പറയുന്ന നമ്മളുടെ മകള്, നമ്മുടെ പൊന്നോമന പുത്രി, ഒരു പ്രിയപ്പെട്ട സഹോദരി. അപ്പോൾ എന്നിട്ട് ഈ സഹോദരി പറയുന്നൊരു വാക്കുണ്ട് അവതാരികയോട്, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ചിരുന്ന് ഈ പഴയകാല ചിത്രങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല, കാരണം ഞാനൊരു ഷണ്ടിയാണല്ലോ. ഞാൻ എന്നെ എൻ്റേതായിട്ടുള്ള ചില ചില കണ്ടുപിടുത്തങ്ങളിലൂടെയൊക്കെ ഞാൻ എന്നെ സ്വയം ഷണ്ടിയാക്കി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു രോമം പോലും അതൊന്നും കണ്ടാൽ അനങ്ങില്ല എന്നാണ് ഈ പറയുന്ന സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒരു എട്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂടുതൽ കൂടുതൽ വലിച്ചു നീട്ടിയാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞു വീഡിയോകളും കൂടി ആയിട്ട് വരാം കേട്ടോ. എനിക്കെന്തോ തള്ളേ കലിപ്പ് തീരുന്നില്ല, കലിപ്പ് തീരുന്നില്ല. കാരണം അത്രയേറെ ഇതൊക്കെ ആയിട്ടിരുന്നിട്ട് അവർ തന്നെ, ആ പെണ്ണ് തന്നെ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് അത് നമ്മൾ അതിനെക്കുറിച്ചിട്ട് ആ വീഡിയോ ചെയ്തപ്പോൾ നമുക്ക് സ്ട്രൈക്ക് തന്നാലുണ്ടല്ലോ നമുക്ക് വല്ലാത്ത വിഷമാവും. കാരണം അതവൾ ചിന്തിച്ചില്ല നമുക്ക് വിഷമാവും എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഒന്നാമത് നമ്മൾ പേയ്മെൻറ്റ് മേടിക്കാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ വലിയ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഒക്കെ ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നമുക്കതൊരു വിഷമമുണ്ടായി. അപ്പോൾ എന്തായാലും നമ്മുടേതല്ലാത്ത ആ തെറ്റിന് നമുക്ക് സ്ട്രൈക്ക് തന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഒരു രണ്ട് മൂന്ന് വീഡിയോ നാച്ചുറലായിട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഷണ്ടി എന്ന് പറയുന്ന പൊന്നോമന പുത്രിക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. എന്ന് നന്നായിട്ട് ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ കൊടുക്കട്ടെ. അവതാരികയ്ക്ക് അതിനേക്കാളും വലിയ നന്ദിയുണ്ട്. പക്ഷേ അവതാരികയോട് എനിക്കൊരു കുഞ്ഞു പിണക്കമുണ്ട്. കാരണം ഈ ഷണ്ടിയെ പറ്റിയിട്ട് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ ഷണ്ടി പറഞ്ഞു എങ്കിലും വളരെ മ്ലേച്ഛമായ രീതിയിലാണ് നിങ്ങൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. ആ തംബ്നെയിലും കൂടി ഒന്ന് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുന്നില്ല. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കൂ. അതും മാത്രമല്ലല്ലോ, ആ അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു ഷണ്ഡീകരണ വീഡിയോവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.